അപ്പോൾ ഏതായാലും നാളത്തെ Kerala blasters FCയുടെ മത്സരം വളരെയധികം കൗതുകത്തോടു കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും നോക്കിക്കാണുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ Kerala blasters FCയുടെ മുൻ താരങ്ങളായിട്ടുള്ള ജീക്സൺ സിംഗ് തനോജവും കൂടാതെ തന്നെ dimitrios ഡയമന്റക്കോസുമാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ നാളെ കൊച്ചിയിലെ കളിക്കളത്തിൽ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെ പ്രധാന വിഷയം എന്നുള്ളത് ഈ ഒരു മത്സരത്തിന് അഥവാ നാളെ നടക്കാൻ പോകുന്ന മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ട് Kerala blasters FCയിൽ നാളെ ലൂണ ഇറങ്ങുമോ, കൂടാതെ തന്നെ മിക്കായൽ സ്റ്റേറെ നാളത്തെ മത്സരത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞത്, കൂടാതെ മിലോസ് ഡ്രിൻസിച്ച് നാളത്തെ മത്സരത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞത്, അതോടൊപ്പം തന്നെ ഈസ്റ്റ് ബംഗാൾ താരമായ dimitrios ഡയമന്റക്കോസ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കുറിച്ച് എന്താണ് പറഞ്ഞത്, അഥവാ നാളത്തെ മത്സരത്തെക്കുറിച്ച് എന്താണ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കി വരുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾ എത്രയും പെട്ടെന്ന് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ നമുക്ക് നാളത്തെ മത്സരത്തെ കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ ബാക്ക് മിലോസ് ഡ്രിൻസിച്ച് പറഞ്ഞ കാര്യമാണ് നോക്കാൻ പോകുന്നത്. ഏതായാലും മിലോസ് ഡ്രിൻസിച്ച് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: Kerala blasters vice captain ആയതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആരാധക വൃന്ദമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ലബ്ബ് Kerala blasters FC തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ഓർക്കുമ്പോൾ എനിക്ക് വളരെയധികം അനുഗ്രഹവും അഭിമാനവും തോന്നുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഡ്രസ്സിംഗ് റൂമിലും കളിക്കളത്തിലും എനിക്ക് കൂടുതൽ നൽകണം, അഥവാ എൻ്റെ ഭാഗത്തു നിന്നും കൂടുതൽ പെർഫോമൻസ് നൽകണമെന്ന് എനിക്കുണ്ട്. മാനേജ്മെന്റ് എന്നെ വിശ്വസിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും ഈ കാര്യങ്ങളാണ് ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Kerala blasters FCയുടെ സെന്റർ ബാക്കായ മിലോസ് ഡ്രിൻസിച്ച് നാളത്തെ മത്സരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി ഏതായാലും അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് നാളത്തെ മത്സരത്തെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിക്കായൽ സ്റ്റേറി എന്താണ് പറഞ്ഞത് എന്നും കൂടാതെ തന്നെ ലൂണയുടെ കാര്യത്തിൽ അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നൊക്കെയാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. ഏതായാലും മിക്കായൽ സ്റ്റേറി പറഞ്ഞത് ഇപ്രകാരമാണ്: കഴിഞ്ഞ മത്സരത്തിൽ അഥവാ ഗെയിമിൽ ഞങ്ങളിൽ നിന്ന് വേണ്ടത്ര മികച്ചതായിട്ടൊന്നും വന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾക്ക് കൂടുതൽ ഊർജം ആവശ്യം, അതുകൊണ്ട് തന്നെ പിച്ചിന് മുകളിൽ പൊസിഷനുകൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഞങ്ങളുടെ കളിയുടെ എല്ലാ വശങ്ങളും ഞങ്ങൾ ഇതിനോടകം തന്നെ വിശകലനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ ഞങ്ങളുടെ നില വളരെ ഉയർത്താൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുക. ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ലൂണയെ കുറിച്ച് പറഞ്ഞ കാര്യമാണ്. ലൂണയ്ക്ക് നിലവിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവൻ ഇതുവരെ പൂർണ്ണമായിട്ടും സുഖം പ്രാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നാളത്തെ ഈസ്റ്റ് ബംഗാൾ FCക്കെതിരായുള്ള മത്സരത്തിൽ ലൂണ കളിക്കുകയുമില്ല. ഒരുപക്ഷെ അവൻ അടുത്ത മത്സരത്തിലേക്ക് തയ്യാറായേക്കാമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിക്കായൽ സ്റ്റേറെ ലൂണയുടെ അപ്ഡേറ്റ് ആയി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതിൽ നിന്ന് നമുക്ക് ഉറപ്പിക്കാം നാളത്തെ മത്സരത്തിൽ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ കളിക്കളത്തിൽ ഇറങ്ങില്ല എന്നുള്ളത്. ഇനി ഏതായാലും അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ മുൻ താരമായ ഗ്രീക്ക് സ്ട്രൈക്കറായ dimitrios ഡയമന്റക്കോസ് നാളത്തെ മത്സരത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. കൊച്ചി എപ്പോഴും ഒരു ഭ്രാന്തമായ അന്തരീക്ഷമാണെന്നും കൂടാതെ തന്നെ ഒരു ഹോം ടീം കളിക്കാരനായും അവരുടെ എതിരാളിയായും അവിടെ കളിക്കുന്നത് വളരെ നല്ലതാണെന്നും ഇത് കൂടാതെ എനിക്ക് തിരിച്ചു വരാൻ ഒരു വികാരമാണ്. ആരാധകർ ഇവിടെ എന്നോട് പെരുമാറിയ രീതി ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നുമുണ്ട്.
ആരാധകരോട് എനിക്ക് വളരെയധികം അതുകൊണ്ട് തന്നെ ബഹുമാനമുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു എതിരാളിയാണ്. അവർ എന്നെ മനസ്സിലാക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും. അതുകൊണ്ട് തന്നെ എനിക്ക് നാളെ നടക്കാൻ പോകുന്ന മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ എഫ്സിക്ക് വേണ്ടി ഒരു ഗോളും നേടണം. കൂടാതെ തന്നെ എന്റെ പുതിയ ടീമായ ഈസ്റ്റ് ബംഗാൾ എഫ്സിയെ നാളെ എനിക്ക് വിജയിപ്പിക്കുക വേണം. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമായ ഗ്രീക്ക് സ്ട്രൈക്കർ dimitrios ഡയമന്റകോസ് നാളത്തെ മത്സരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.